സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഏറെ നേരത്തിന് ശേഷം അവൻ്റെ ശ്വാസം താളത്തിലാവുന്നു. അവനൊരു മയക്കത്തിലേക്ക് പോയതും അവളറിഞ്ഞു. ആ ഒരു നിമിഷം മാത്രം ഗൗരിയുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴകളിലൂടെ ചലിച്ചു. ഒപ്പം എന്തിനെന്ന് പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനിലേക്ക് ചായുന്ന മനസ്സിനോട് പോലും അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. കൊള്ളില്ല എന്നെ, ഒന്നിനും കൊള്ളില്ല. കൂടെ ജീവിക്കാനും പ്രണയിക്കാനും എല്ലാം ഒത്തിരി നല്ലൊരാളെ കിട്ടും. ഈ സ്നേഹം അനുഭവിക്കാൻ ഗൗരിക്ക് ഭാഗ്യമില്ല, യോഗ്യതയുമില്ല. പറയുന്നതിനൊപ്പം കരഞ്ഞുകൊണ്ട് തന്നെ അവനെ മാറിലേക്ക് ഒതുക്കി പിടിക്കുന്നുമുണ്ട്. എന്തേ ആദ്യം വന്നില്ല? എന്നിട്ടല്ലേ എനിക്ക്. കണ്ണുകൾ ഇറുകെ അടച്ചവൾ ശ്വാസം വിലങ്ങുന്നത് പോലെ. 2 ദിവസം കൊണ്ട് മാത്രം ഈ ഒരുവൻ എത്രമാത്രം ഉള്ളിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നവൾക്ക് ബോധ്യമായി. പക്ഷേ കഴിയില്ല, ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. വില കൊടുത്ത് വാങ്ങിയതായിട്ട് തന്നെ കണ്ടാൽ മതി. ആവശ്യം കഴിഞ്ഞിട്ട് വേണ്ടാതാകുമ്പോൾ പറഞ്ഞാൽ മതി. ഗൗരി പൊക്കോളാം, ഒരിക്കലും തിരിച്ചു വരാത്ത വിധം. പറയുമ്പോൾ ഹൃദയം നുറുങ്ങിപ്പോകുന്ന അവൾ അറിയുന്നുണ്ട്. ആ വാക്കുകൾ അത്രയും കേട്ട് ഉറക്കം നടിച്ചുകൊണ്ട് അവനും. പക്ഷേ അപ്പോഴും അവനിലൊരു ചിരിയാണ്, ഭ്രാന്തമായൊരു പുഞ്ചിരി. Never ever try to get away from me. അതിനെക്കുറിച്ച് നീ ഇനി ചിന്തിക്കുക പോലുമില്ല ഗൗരി. അതിനെന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തുടിക്കുന്ന അവളുടെ ഹൃദയത്തിനോടായി മൗനമായി മന്ത്രിച്ചു ശക്തി. അവനെ ചേർത്ത് പിടിച്ച് കണ്ണുകളടക്കുമ്പോഴും കഴിഞ്ഞുപോയ 4 വർഷങ്ങൾ മാത്രമായിരുന്നു അവളിൽ. 4 യുഗങ്ങൾ പോലെ അനുഭവിച്ച് തീർത്ത വർഷങ്ങൾ. അന്ന് പിടിച്ച് ഉമ്മ വെച്ചാൽ പിന്നെ രുദ്രന് മുന്നിൽ ചെന്ന് നിൽക്കാൻ പോലും ഭയമായിരുന്നു. എല്ലാം തുറന്നു പറയുന്ന രാഖിയോട് പോലും ഒന്നും പറഞ്ഞില്ല. എന്തൊക്കെ പറഞ്ഞാൽ അവളുടെ ഏട്ടനല്ലേ. തന്നെയുമല്ല അവളെ കൂടി കരയിക്കാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. അന്നു മുതൽ അച്ഛമ്മയേക്കാൾ പേടിയും അവൾക്ക് രുദ്രനോട് തന്നെയായിരുന്നു. എപ്പോഴും രാഖിയുടെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ തനിച്ച് നിൽക്കാനുള്ള ഒരു അവസരം പോലും ഉണ്ടാവാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. രുദ്രനും അതറിയാം. അവളിങ്ങനെ പേടിയോടെ നോക്കുമ്പോൾ, ഓടി ഒളിക്കുമ്പോഴൊക്കെയും നിയന്ത്രിച്ച് നിർത്താനാവാത്ത വിധം ദേഷ്യമാണ് അവനുള്ളിൽ നിറയുന്നത്. കുഞ്ഞാണ്, അവളുടെ മനസ്സിലെ ചിന്തകൾ ഏതു വിധമായിരിക്കുമെന്നുള്ളത് പോലും അവൻ്റെ കൺസേൺ ആയിരുന്നില്ല. തനിക്ക് മുന്നിൽ പോലും വരാൻ മടിച്ചു നിൽക്കുന്നവൾ അവനുള്ളിലെ ദേഷ്യത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതെനിക്ക് ചേരുന്നുണ്ടോ ഗൗരി? കണ്ണാടിക്ക് മുമ്പിൽ നിന്നും കയ്യിലെ പട്ടുപാവാട മേലേക്ക് പിടിച്ചുകൊണ്ടാണ് രാഖിയുടെ ചോദ്യം. സ്കൂളിലെ ഓണാഘോഷമാണ് നാളെ. എല്ലാവരെയും പോലുള്ള മുന്നൊരുക്കങ്ങളിലാണ് അവളും. താൻ ചോദിച്ച പോലും കേൾക്കാതെ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്നവളെ കയ്യിൽ പിടിച്ചൊന്ന് വലിച്ചവൾ. ആ അച്ചു, എന്താ? അതിനെ ഞാൻ ചോദിക്കുന്നത്, നിനക്ക് എന്താടി? കുറച്ചു ദിവസമായി എപ്പോഴും ഓരോന്ന് ചിന്തിച്ച് ഈ ലോകത്തൊന്നല്ലെന്ന പോലെ. എന്താ നിനക്ക് പറ്റിയേ? ഗൗരിക്കരിയിലേക്ക് ചെന്നിരുന്നവൾ ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ പതറിപ്പോയി നിന്നു ഗൗരി. തൻ്റെ ഒരു നോട്ടത്തിൽ നിന്ന് പോലും മനസ്സ് വായിക്കുന്നവളാണ്. ഏയ് ഒന്നുമില്ലടാ, വെറുതെ.
കള്ളാണെന്ന് എനിക്ക് മനസ്സിലായി, വരട്ടെ പിടിച്ചോളാം പറഞ്ഞുകൊണ്ട് വീണ്ടും പാവാടയും കൊണ്ട് കണ്ണാടിക്കുമ്പിലേക്ക് പോകുന്നവളെ മറ്റു ചിന്തകൾ വെടിഞ്ഞുകൊണ്ട് ഗൗരിയും ഒരു ചിരിയോടെ നോക്കിയിരുന്നു. തനിക്ക് മുന്നിൽ മാത്രമേയുള്ളൂ ഈ കുറുമ്പും കുസൃതിയുമൊക്കെ. ഈ മുറിക്ക് പുറത്തേക്കൊരു പൂച്ചക്കുഞ്ഞാണവൾ. അച്ചുവിനെ നോക്കിക്കൊണ്ടിരിക്കെ അത്രയും സ്നേഹം തോന്നിപ്പോയി അവൾക്ക്. അവൾക്കാണ് ആരുമില്ലാത്തത്. അച്ഛനും അമ്മയും ഏട്ടനൊക്കെ ഉണ്ടായിരുന്നിട്ടും ആരുമില്ലാത്ത പോലെ അവളാണ് ജീവിക്കുന്നത്. തനിക്ക് പിന്നെ എന്തിനും ഏതിനും ചേർത്ത് പിടിക്കാൻ അമ്മയുണ്ട്. ഒരു പരിധിവരെ അമ്മ അവളെയും പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. പലപ്പോഴും മാലിനി അപ്പച്ചിക്ക് മുമ്പിലാവുമ്പോൾ അമ്മയും നിസ്സഹായായി പോകും. ഇന്ന് തന്നെ സ്കൂളിലേക്കിടാൻ പുതിയ ഉടുപ്പ് വാങ്ങിക്കാൻ അമ്മയോട് ചെന്ന് പറഞ്ഞതാണ്. അമ്മ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ അച്ഛമ്മയോട് ചോദിക്കാൻ പറഞ്ഞു. അമ്മയുടെ പേടി കണ്ടിട്ട് രണ്ടാളും വേണ്ട എന്ന് പറഞ്ഞ് പോന്നതായിരുന്നു. പക്ഷേ പാവൻ്റെ അമ്മ പുതിയ രണ്ട് സാരി വെട്ടി പട്ടുപാവാട തയ്ച്ചു തന്നു. അത് കയ്യിൽ കിട്ടിയ സന്തോഷമാണ് അവൾക്ക്. മാടമ്പി തറവാട്ടിലെ പെൺകുട്ടികൾക്ക് മാത്രമേ ഈ അവസ്ഥയുള്ളൂ. ഉണ്ണാനും ഉടുക്കാനുമൊക്കെ നിയന്ത്രണങ്ങൾ ഏറെയാണ്. വാങ്ങിത്തരാൻ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പെൺകുട്ടികൾ അല്ലലറിഞ്ഞ് വളരണമെന്നാണ് അച്ഛമ്മയുടെ പോളിസി. ഓർമ്മ വെച്ച അന്ന് മുതലുള്ള ശീലമായതുകൊണ്ട് തങ്ങൾക്ക് രണ്ടാൾക്കും അതൊരു പ്രശ്നവുമല്ല. ചിരിയോടെ ഓർത്തുകൊണ്ട് അമ്മ തന്ന പട്ടുപാവാടയിലൂടെ വിരലുകൾ പായിച്ചവൾ. ആഹാ, രണ്ടാളും ഇവിടെ ഇരിപ്പാണോ? താഴേക്ക് വന്നേ, അച്ഛമ്മ വിളിക്കുന്നുണ്ട്. അമ്മ വാതിക്കൽ നിന്ന് പറഞ്ഞതും ഗൗരിയും രാഖിയും ഒരുപോലെ അവിടേക്ക് നോക്കി. അച്ഛമ്മ വിളിക്കുന്നതെന്ന് കേട്ടതും രണ്ടാളും പേടിയോടെ നോക്കി. എന്തിനാപ്പേ ഞങ്ങളൊന്നും? ഒന്നുമില്ല മോളെ, നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാനാ, രണ്ടാളും വാ. അമ്മ അങ്ങനെ പറഞ്ഞിട്ടും രണ്ടുപേരുടെയും മുഖം തെളിഞ്ഞിട്ടൊന്നുമില്ല. വല്ലാത്തൊരു സങ്കടമാണ് അമ്മയ്ക്കും തോന്നിയത്. അത്രയും പേടിപ്പിച്ച് വളർത്തിയതാണ് അവരെ. തലതാഴ്ത്തി നടക്കാൻ ശീലിപ്പിച്ചു. ആരെയും എതിർക്കാൻ കഴിയാത്ത വിധമാക്കി തീർത്തു. വാ, ഒന്നുമില്ല, അമ്മയല്ലേ വിളിക്കുന്നേ. രണ്ടുപേരുടെയും കൈ പിടിച്ച് പറയുമ്പോൾ രണ്ടാളെയും ഒരുപോലെ കാണുന്ന മനസ്സ് തന്നെയായിരുന്നു ഗീതാമ്മയ്ക്ക്. രാഗിയും സ്വന്തം അമ്മയെക്കാളേറെ സ്നേഹിക്കുന്നത് ഗീതയെ തന്നെയാണ്. അമ്മയുടെ പുറകെ താഴേക്ക് ഇറങ്ങുമ്പോഴേ കണ്ടു അച്ഛമ്മക്കരികിലായിട്ടിരുന്ന് തന്നെ ഉറ്റുനോക്കുന്നവനെ. ഒരു നിമിഷം പിടച്ചിലോടെ മിഴികൾ അവനിൽ നിന്നും വെട്ടിച്ച് മാറ്റിയവൾ. രുദ്രന്റെ നോട്ടം അപ്പോഴും അവളിൽ തന്നെ ആയിരുന്നു. പിടയുന്ന മിഴികളും വിറകൊള്ളുന്ന അധരങ്ങളുമൊക്കെ അത്രയും ഇഷ്ടത്തോടെ നോക്കിയിരുന്നവൻ. ഒരു വേള നോട്ടം രാഗിയിൽ മുറുകി അവളുടെ കയ്യിലെത്തി നിന്നും രുദ്രന്റെ കണ്ണുകളൊന്ന് കുറുകി. അസഹനീയമായ എന്തോ കണ്ടതുപോലെ താഴേക്ക് നോക്കി പടികളിറങ്ങിയ ഗൗരി അവൻ്റെ ഈ മാറ്റങ്ങളൊന്നും കണ്ടതുമില്ല. ആ, രണ്ടാളെയും വിളിപ്പിച്ചത് നാളെയല്ലേ സ്കൂളിലെ പരിപാടി? ഗൗരവം കലർന്ന അവരുടെ ചോദ്യം. അതെ. മുഖമൊന്നും ഉയർത്തി നോക്കുപോലും ചെയ്യാതെ അത്രയും പതിയെ രാഗിയാണ് അവർക്ക് മറുപടി നൽകിയത്. രണ്ടുപേർക്ക് ഇടാൻ ഡ്രസ്സ് വേണ്ടേ? രുദ്രൻ അഭിയും കൊണ്ടുപോകും നിങ്ങളെ. പോയി ചെന്ന് ഓണത്തിനുള്ള കൂടി വാങ്ങിയിട്ട് വാ. രാഗി അത്രയും സന്തോഷത്തോടെ മുഖമുയർത്തി അച്ഛമ്മയെ നോക്കി സമ്മതം പറയുമ്പോൾ ഗൗരി കണ്ണുകൾ ഇറുകെ അടച്ച് ഞെട്ടലോടെ നിന്നുപോയിരുന്നു.
രുദ്രനും അഭിയും കൊണ്ടുപോകുമെന്ന് മാത്രമേ അവൾ കേട്ടുള്ളൂ. കാറിലിരിക്കുമ്പോഴൊക്കെയും മുന്നിലെ കണ്ണാടിയിൽ കൂടി അവൻ്റെ നോട്ടം തന്നിൽ മാത്രമാണെന്ന് ഗൗരി അറിയുന്നുണ്ടായിരുന്നു. ബ്ലാക്ക് ഷർട്ട് ആൻഡ് ഗ്രേ ജീനാണ് രുദ്രന്റെ വേഷം. പറഞ്ഞു വെച്ചതുപോലെ ഗൗരി ബ്ലാക്ക് നെറ്റിൻ്റെ ഒരു അനാർക്കലിയാണ്. നിതംബം മറഞ്ഞു കിടക്കുന്ന അവളുടെ മുടിയിഴകളൊന്നാകെ വിടർത്തി കുളിപ്പിന്നൽ കെട്ടിയിട്ടുണ്ട്. കണ്ണുകൾ രണ്ടും കടുപ്പിച്ചെഴുതി കുഞ്ഞൊരു കറുത്ത പൊട്ട് നെറ്റിയിൽ മഞ്ഞൾക്കുറിയുമെല്ലാം കൂടി വല്ലാത്തൊരു ഭംഗിയാണ് പെണ്ണിന്. കഴുത്തിൽ സ്വർണത്തിൻ്റെ കുഞ്ഞു മണിമാലയും കാതിൽ കുഞ്ഞ് ജിമിക്കിയുമുണ്ട്. പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ലെങ്കിലും കാലിൽ വരെ പൊന്നണിയിച്ച ശ്രീദേവി തമ്പുരാട്ടി നടത്തൂ. തറവാടിൻ്റെ അഭിമാനമാണേ. അവളെ ആ രൂപത്തിൽ കാണുന്തോറും മിഴികൾ അവളിൽ നിന്നും തെല്ലിടകറ്റാൻ തോന്നുന്നുണ്ടായിരുന്നില്ല രുദ്രന്. ആകെ കൂടി വാരിപ്പിടിച്ച് സ്നേഹിക്കാൻ തോന്നിപ്പോവും, അത്രയും ഇഷ്ടം. അതേപോലെ അവന് ദേഷ്യവും തോന്നുന്നുണ്ട്. തന്നെ നോക്കാതെ മുഖം കുനിച്ചിരിക്കുന്നതാണ് അതിന് കാരണം. അവിടെ തന്നെ വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് രുദ്രൻ അവരെയും കൊണ്ടുവന്നത്. അതെ, അച്ഛൻ പറഞ്ഞത് നോക്കണ്ട, രണ്ടാൾ എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ വാങ്ങിച്ചോണം, പൈസ ഏട്ടനാ കൊടുക്കുന്നത്. കാറിൽ നിന്ന് ഇറങ്ങുന്നതിനൊപ്പം തന്നെ അഭി രണ്ടുപേരോടുമായി പറഞ്ഞിരുന്നു. രാഗി അതിന് മറുപടി നൽകുമ്പോഴും ഗൗരി മുഖം കുനിച്ച് നിൽപ്പാണ്. അഭി, നീ അവളെ നോക്കിക്കോണം. അടുത്ത നിമിഷം ഗൗരിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് രുദ്രൻ രാഗിയെ ശ്രദ്ധിക്കാനായി അഭിയോട് പറഞ്ഞു. ഗൗരി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കിപ്പോയി. രുദ്രന്റെ കൈക്കുള്ളിലിരുന്ന് അവളുടെ കുഞ്ഞു കൈ വിറകൊണ്ടു. ഓരോ ചുവന്ന കുഞ്ഞുവിരലിലും ചുണ്ടു ചേർക്കാനുള്ള മോഹം തോന്നിപ്പോയി അവനിൽ. അഭി തിരിച്ചെന്തെങ്കിലും പറയുന്നതിനു മുമ്പേ രുദ്രൻ ഗൗരിയെയും കൊണ്ട് മുന്നേ നടന്നിരുന്നു. പുറകെ അവരെയൊന്ന് നോക്കി രാഗിയുടെ കൈ പിടിച്ച അഭിയും. ഷോപ്പിനുള്ളിലേക്ക് കടക്കുന്നതിന് മുന്നേ രുദ്രൻ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അത്രയും പേടിയോടെ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്ന് പോയവൾ മുഖമുയർത്തി അവനെ നോക്കിയതും രുദ്രന്റെ നോട്ടം അത്രയും ചുറ്റും നിൽക്കുന്ന ആളുകളിലായിരുന്നു. അതിൽ പലരുടെയും ശ്രദ്ധ ഗൗരിയിലാണ്. ഷോപ്പിൽ നിൽക്കുന്ന സെയിൽസ്മാൻ ചെറുപ്പക്കാർ ഉൾപ്പെടെ ആ കൂട്ടത്തിൽ പെടും. അനാവശ്യമായി അവളിലെത്തുന്ന നോട്ടത്തെ പോലും നിയന്ത്രിക്കാനുള്ള കെൽപ്പ് അവൻ്റെ കണ്ണുകൾക്കുണ്ടായിരുന്നു. അവൾ തൻ്റെ മാത്രമാണെന്ന സ്വാർത്ഥത. അവനെ അനുസരിക്കാനല്ലാതെ വെറുതെ പോലും എതിർക്കാൻ ഗൗരിക്കുമാവില്ല. നീ എടുക്കുന്നില്ലേ ഗൗരി? ഏട്ടന്മാർക്ക് ദേഷ്യം വരുന്നതിന് മുമ്പ് എടുക്കടാ. രാഗി പറയുന്നൊന്നും അവൾ ശരിക്കും കേൾക്കുന്ന പോലുമില്ല. മുന്നിലെ കണ്ണാടിയിൽ കാണുന്ന രുദ്രനിൽ മാത്രമായിരുന്നു നോട്ടം. അതറിയെ ഒരു ചിരിയുണ്ടവനിൽ. അതെ, നീ ഇതെടുത്തിട്ട് വാട്ടോ, ഞാൻ സൽവാരം നോക്കട്ടെ. മുന്നിൽ നിരത്തിയിട്ടിരിക്കുന്ന ധാവണികളെ നോക്കിക്കൊണ്ട് ഗൗരിയോടായി പറഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് രാഖി നടന്നു. അവളെ തടയാനുള്ള സമയം പോലും ഗൗരിക്ക് കിട്ടിയില്ല. അഭി മാറി നിന്ന് കോളിലാണ്. രുദ്രൻ അരികിൽ വരുന്നതും തനിക്ക് പുറകിൽ ചേർന്ന് നിന്ന് മുന്നിലെ ധാവണിക്കിടയിൽ നിന്നെന്തോ തിരയുന്നു. അവനെ നോക്കാതെ തന്നെ അവളും അറിയുന്നുണ്ട്. റോയൽ ബ്ലൂ നിറത്തിലുള്ള ഒരു ധാവണി സെറ്റ് എടുത്ത് അവളുടെ ദേഹത്ത് വെച്ച് കൊടുത്തുകൊണ്ട് അവൻ കണ്ണാടിയിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് നന്നേ ചേരുന്ന നിറം, ചുവപ്പിലും പച്ചയിലും കൂടി വരുന്നവ കൂടി എടുത്തു മാറ്റി വെച്ചവൻ. അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സുകളെല്ലാം എടുത്ത രുദ്രനാണ്. വെറുതെ പാവയെപ്പോലെ ഇരുന്നു കൊടുത്തതേയുള്ളൂ അവൾ. ഒറ്റ നോട്ടം കൊണ്ടുപോലും അവൻ്റെ നിയന്ത്രണത്തിലായിരുന്നു ഗൗരി. രാഗിയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, എങ്കിലും അറിയാത്ത പോലെ നിന്നു. ഗൗരിയായി തന്നെ പറയുമെന്ന് കരുതി. എടാ, ബില്ല് ഞാൻ കൊടുത്തേനല്ലോ.
അഭി വരുമ്പോഴേക്കും ബില്ല് പേ ചെയ്ത് വാങ്ങിയ രുദ്രനെ കാണെ പറഞ്ഞു. ഒന്ന് വെറുതെ ചിരിച്ചതേയുള്ളൂ രുദ്രൻ. അത്ര പോലും ഗൗരിയുടെ കാര്യത്തിൽ ആരും ഇടപെടുന്ന ഇഷ്ടമല്ലാത്തതുപോലെ. പിന്നെ അധികം വൈകാതെ അവർ വീട്ടിലേക്ക് തിരിച്ചു. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ഗൗരി? കുളിച്ച് നാമം ജപിച്ച് കഴിഞ്ഞ് റൂമിനുള്ളിലേക്ക് കയറിയെന്ന് രാഖി ചോദിച്ചു. ആ ചോദ്യത്തിൽ പോലും അവളൊന്ന് ഞെട്ടിയത് രാഖി അറിഞ്ഞു. അച്ചു! ഗൗരി എന്തോ പറയാനൊരുങ്ങുന്നതിന് മുമ്പേ മാലിനിയുടെ വിളികേട്ട് അവർ വാതിൽക്കിലേക്ക് നോക്കി. ചെന്ന് അച്ചമ്മയുടെ കാലിത്തിരി കുഴമ്പിട്ട് കൊടുക്ക്. യാതൊരു മയവുമില്ലാതെ പറഞ്ഞു പോകുന്നവരെ കാണെ എന്തോ സങ്കടം തോന്നിപ്പോയി അവൾക്ക്. ഗൗരിക്ക് അത് മനസ്സിലായി. ഞാൻ പോയിട്ട് വരാം. രാഖി വേഗം പറഞ്ഞ് പുറത്തേക്ക് പോയതും മുട്ടിലേക്ക് മുഖമമർത്തി കരഞ്ഞു പോയിരുന്നു ഗൗരി. അത്ര നേരം ഒതുക്കി വെച്ച സങ്കടം അത്രയും കൈവിട്ടുപോയി. ഷോപ്പിൽ വെച്ച് അവൻ പറഞ്ഞ വാക്കുകൾ ഓരോന്നും വീണ്ടും കാതിൽ മുഴങ്ങുന്നത് പോലെ. ഇതൊക്കെ വാങ്ങിയത് ഞാൻ ആഗ്രഹിക്കുന്ന വേഷത്തിൽ നിന്നെ കാണാൻ വേണ്ടിയാണ് ഗൗരി. അതും ഞാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെയും. ഒരനിയത്തിയായിട്ടല്ല അവൻ തന്നെ കാണുന്നതെന്ന് ഓരോ നിമിഷം അവൾക്കിപ്പോൾ വ്യക്തമാണ്. ഏട്ടനായി കണ്ടുപോയതുകൊണ്ട് തന്നെ അവൻ്റെ ഈ മാറ്റം അവൾക്ക് പേടിയാണ്. തന്നിൽ കാണിക്കുന്ന അധികാരം പോലും അവളെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. അല്പസമയം കഴിഞ്ഞ് വാതിലടയുന്നു പരിചയമുള്ള സുഗന്ധം മുറിയിൽ നിറയുന്നു മറിയെ അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. വാതിൽ ചാരി തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവനെ കാണെ ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു പോയവൾ. രുദ്രന്റെ നോട്ടം മുഴുവൻ കരഞ്ഞു ചുവന്ന അവളുടെ കുഞ്ഞു മുഖത്ത് മാത്രമായിരുന്നു. അരികിലേക്ക് അവൻ വരുന്നതറിയെ അവളുടെ ചുവടുകളും പുറകിലേക്ക് ചലിച്ചു. കട്ടിലിൽ തട്ടി വീഴാനൊരുങ്ങിയ നിമിഷം ആ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ അവളെ നെഞ്ചിലേക്കിട്ടു. കണ്ണുകളിറുകെ അടച്ചൊന്ന് വിതുമ്പിപ്പോയവൾ. അത്രയും ഇഷ്ടത്തോടെ രുദ്രന്റെ കൈകൾ അവളുടെ കവിളിനെ പൊതിഞ്ഞു. എന്നെ ഒന്നും ചെയ്യലേ രുദ്രേട്ടാ. വിതുമ്പിക്കൊണ്ടുള്ള പറച്ചിൽ രുദ്രനൊന്ന് ചിരിച്ചു. എപ്പോഴും ഇത് തന്നെയാണ് ഗൗരി നിനക്ക് പറയാനുള്ളത്? അസ്വസ്ഥതയോടെയുള്ള അവന്റെ ചോദ്യം അവളുടെ ഉടലിന്റെ വിറയിലറിയെ ദീർഘമായൊന്ന് നിശ്വസിച്ചു പോയവൻ. എന്നെ പേടിയാണോ ഗൗരി? അതിനാണോ കരയുന്നത്? ചോദിക്കുന്നതിനൊക്കെയും വേഗം തന്നെ മറുപടി നൽകുന്നവൾ അവനുള്ളിലൊരു ചിരി വിടർത്തി. അവൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പുഞ്ചിരി. അന്നങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടാണോ? ആ ഒരു ചോദ്യത്തിൽ ഇറുകെ അടച്ച കണ്ണുകൾ ഒരു ഞെട്ടലോടെ വലിച്ചു തുറന്ന് അവനെ നോക്കിപ്പോയവൾ. ആ നോട്ടം തന്റെ കണ്ണുകളെ കൊളുത്തി വലിക്കുന്നതിനൊപ്പം അധരങ്ങളിലും ചെന്ന് നിൽക്കുന്നതറിയെ ഒന്ന് വിറച്ചു പോയവൾ. പറ. ഗൗരി എൻ്റെ ആയതുകൊണ്ടാ അങ്ങനെ ചെയ്ത്. ഒരുപാട് ദിവസം കാണാതെ ഭ്രാന്ത് പിടിച്ച് നടന്ന് മുന്നിൽ വന്ന് പെട്ടപ്പോൾ എനിക്കെൻ്റെ ഫീലിങ്സിനെ നിയന്ത്രിക്കാനായില്ല. അതുകൊണ്ടാ ഞാൻ ഉമ്മ വെച്ചത്. ഇപ്പോൾ ഗൗരിക്കറിയാം എനിക്ക് നിന്നോട് എന്താണെന്ന്. എന്നിട്ട് ഇത്രയും ദിവസം ഓടി ഒളിച്ചത് എന്തിനാ? അവൻ്റെ സ്വരം ആർദ്രമായിരുന്നു. പ്ലീസ് ഇങ്ങനെ കരയില്ലേ, എനിക്ക് ദേഷ്യം വരും.
അവന്റെ സ്വരത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞു തുടങ്ങിയതും ചുണ്ടു കൂട്ടിപ്പിടിച്ച് വിതുമ്പലടക്കി നിർത്തിയവൾ. രുദ്രന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഇപ്പൊ ഗൗരിക്കറിയാം നീ എന്റെയാണെന്ന്, എൻ്റെ മാത്രമാണെന്ന്. You must not hate me for any sake, and I don't want to share your feelings with anyone else. അവളുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിയവൻ. ഗൗരിയും ആദ്യമായി കാണുന്ന പോലെ അവനെ നോക്കി. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുന്നത്. ഇവിടെ ആരോടും ഒന്നോ രണ്ടോ വാക്കിലപ്പുറമൊന്നും പറയുന്നത് പോലും ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ അയാളുടെ മനസ്സ് തുറന്നുള്ള സംസാരമൊക്കെയും അവളെ ഞെട്ടിച്ച് കളഞ്ഞു. പക്ഷേ ആ തുറന്നു പറച്ചിലിനൊന്നും അവനോടുള്ള അവളുടെ ഭയം ഇല്ലാതാക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് മാത്രമല്ല, പറഞ്ഞ വാക്കുകൾ അത്രയും അവൾക്കുള്ളിലെ ഭയം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇനിയും എന്നിൽ നിന്നും നീ അകലാൻ ശ്രമിച്ചാ നിന്നെ ഞാനൊന്നും ചെയ്യില്ല ഗൗരി. കാരണം നിനക്ക് നോവുന്നത് എന്നെ നോവിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ഞാൻ വേദനിപ്പിക്കും. നിനക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും ഞാൻ വേദനിപ്പിക്കും. എന്നിൽ നിന്നും നിന്നെ അകറ്റുന്ന ഒന്നിനെയും ഞാൻ ബാക്കി വെക്കില്ല. ഭ്രാന്ത് പിടിച്ച പോലെയുള്ള അവന്റെ വാക്കിൽ തറഞ്ഞു നിന്ന് പോയിരുന്ന ഗൗരി ഇരുകവിളിൽ അവൻ അമർത്തി ചുംബിച്ചുകൊണ്ട് അകന്നു മാറിയിട്ടും പുറത്തേക്ക് പോയിട്ടും അതേ നിൽപ്പ് തുടർന്നു പോയവൾ ഒരു ദുസ്വപ്നം കാണുന്നത് പോലെ. രുദ്രനും അവന്റെ വാക്കുകളും തീർത്ത ഞെട്ടിൽ നിന്ന് അവൾക്ക് പൂർണ്ണമായും പുറത്തു വരാനായിരുന്നില്ല. ഒരു 15 വയസ്സുകാരിക്ക് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു അവന്റെ പ്രണയം. എവിടെ പോയാലും എന്ത് ചെയ്താലും എന്നും എപ്പോഴും അവന്റെ സാന്നിധ്യം അവൾ അറിഞ്ഞു തുടങ്ങി. കൂടെ പഠിക്കുന്ന ആൺകുട്ടികൾക്ക് പോലും അവളെ നോക്കാൻ ഭയമായി തുടങ്ങിയത് അവൾക്ക് മനസ്സിലായി. അതിനുള്ള കാരണവും ആരും പറയാതെ തന്നെ ഗൗരിക്കറിയാം. സ്കൂൾ അടച്ച് വെക്കേഷൻ തുടങ്ങിയെന്നറിഞ്ഞ നിമിഷം മുതൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഗൗരി. അത്രയും ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയും മറ്റൊരു ചിന്തകളും അവളെ ഭരിച്ചിരുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ പക്ഷെ അങ്ങനെയല്ല, മുഴുവൻ സമയം വീട്ടിൽ തന്നെ ആയിരിക്കും. അമ്മയുടെ വീട്ടിൽ പോകാനൊന്നും അച്ഛമ്മ സമ്മതിക്കില്ല. അമ്മ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. പാവമാണ് ഗൗരിയെ, ജീവനാണ് അവർക്ക്. കാണാൻ അത്രയും ആഗ്രഹം തോന്നുമ്പോൾ അമ്മമ്മ തറവാട്ടിൽ വന്ന് അവളെ കണ്ടിട്ട് പോകും. ഞാൻ കാര്യം ചോദിച്ച സത്യം പറയൂ ഗൗരി. സ്കൂളിൽ നിന്നും വീട്ടിലേക്കുള്ള വഴിയിലാണ് രണ്ടുപേരും, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. എന്താ ഏട്ടനെ പേടിയാണോ നിനക്ക്? ഒരു നിമിഷം ഒന്ന് ആലോചിച്ചുകൊണ്ടാണ് രാഖി അത് ചോദിച്ചത്. ഇനി അവളോടൊന്നും പറയാതിരിക്കാനാവില്ലായിരുന്നു ഗൗരിക്ക്. അത്രമാത്രം പ്രഷർ അനുഭവിക്കുന്നുണ്ട് ഓരോ ദിവസവും. ഗൗരി, രാഖി വീണ്ടും വിളിച്ചതും ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ ഇറുകെ പുണർന്ന് ഉറക്കെ കരഞ്ഞു പോയിരുന്ന ഗൗരി. എനിക്ക് പേടിയാച്ചു രുദ്രേട്ടൻ, എനിക്ക് പേടിയാ. ഒന്ന് പകച്ചു പോയെങ്കിലും രാഖി അവളെ ചേർത്ത് പിടിച്ചു. എന്താടാ, എന്താ ഉണ്ടായേ? ഏറെ നേരത്തിന് ശേഷം അവളൊന്ന് ഓക്കെയാൻ തോന്നിയതും രാഖി വീണ്ടും ചോദിച്ചു. അതുവരെയുള്ളത് അത്രയും ഗൗരി രാഖിയോട് തുറന്നു പറഞ്ഞു. രുദ്രനിൽ നിന്ന് ഇതുപോലൊരു പെരുമാറ്റം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് എന്തോ അവൾ നന്നായി ഞെട്ടിപ്പോയിരുന്നു. ഗൗരിയെ നോക്കുന്ന ഓരോ നോട്ടത്തിലും വല്ലാത്തൊരു തിളക്കം നിറയുന്ന രാഖിയും കണ്ടിട്ടുണ്ട്. ആരൊക്കെ ചുറ്റും നിന്നാലും രുദ്രന്റെ കണ്ണുകൾ അവളെ മാത്രം തേടുന്നതും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനിടയിൽ ഇത്രയും സംഭവിച്ചു കാണുമെന്ന് ഒരിക്കൽ പോലും അവളും കരുതിയിരുന്നില്ല. എനിക്ക് ഇഷ്ടമല്ലടാ എന്നെ നോക്കുന്നതും തൊടുന്ന ഒന്നും. എനിക്ക് പേടിയാ രുദ്രേട്ടനെ.
ഒരു വേള അവളെന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും രാഖിക്ക് അറിയില്ലായിരുന്നു. വീട്ടിൽ പറഞ്ഞാൽ അച്ഛമ്മയുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിക്കൊപ്പമായിരിക്കും എല്ലാവരും നിൽക്കുക എന്നുള്ള ബോധ്യം അവൾക്കുണ്ട്. വേണമെങ്കിൽ എല്ലാം എല്ലാവരും അറിയുന്ന നിമിഷം മുതൽ ഗൗരി രുദ്രൻ്റെ എന്ന് പറഞ്ഞ് ഉറപ്പിക്കാനും മതി. ഓരോന്ന് ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്നുപോയി രാഖി. അവിടെയും കണ്ണുകൾ നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.